എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി മൈക്ക് ഓണിലല്ലാന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. എല്ലാവർക്കും നമസ്കാരം. റൈഫിൾ ക്ലബിൻ്റെ ടീം എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി പടം കണ്ടു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇനി എന്താണ് ഇനി ഏഹ്,
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. മുത്തപ്പൻ്റെ കളി നല്ലതാണെന്ന് മുത്തപ്പനും കൂട്ടുകാരും കൂടെ പറഞ്ഞാൽ പോരല്ലോ, നാട്ടുകാരും കൂടെ ഇഷ്ടപ്പെടണമല്ലോ. പക്ഷെ നമുക്ക് ഫീഡ്ബാക്ക് വരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തീർച്ചയായിട്ടും.
ഒരുപാട് തിയേറ്ററിൽ നിന്ന് വിളിച്ചു, നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ചു, അല്ല സുഹൃത്തുക്കളല്ലാത്ത ആൾക്കാരും ഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫറായ ആഷിഖിനാണ് ഞാൻ ഈ സിനിമയുടെ വിജയം സമർപ്പിക്കുന്നത്.
ആഷിഖ് അബു.
ഞങ്ങളൊക്കെ ഇങ്ങനെ മാത്രമല്ല, ഇത് കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത് ആർട്ടിസ്റ്റായിട്ട്. ഇത് കറക്റ്റായിട്ടൊരു കാസ്റ്റിംഗ് ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്ത സിനിമയാണ്. എല്ലാവർക്കും പറ്റിയ കഥാപാത്രങ്ങൾ, കൃത്യമായ അളവിൽ. ഇത് ഗംഭീര സിനിമയാണ് ഞാൻ കണ്ടിടത്തോളം. ഇനി നിങ്ങൾ തീരുമാനിക്കുക.
എല്ലാവർക്കും നമസ്കാരം. റൈഫിൾ ക്ലബ്ബ് റിലീസായിരിക്കുകയാണ്. നിങ്ങളും കുറച്ച് പേരൊക്കെ പടം കണ്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അഭിപ്രായങ്ങളാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ തോന്നുന്നല്ലേ? അതെ,
ആ, ചേട്ടാ, ഇതിന്റെ എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ പ്രത്യേകത ഇതിന്റെ മേക്കിംഗ് വളരെ ഇത് കൊ- മൂന്ന് മൂന്ന് ലൊക്കേഷന് അടിപൊളിയായിട്ട് തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെയാണ് സ- ആ, ആ,
ആരാ ചോദിക്കുന്നത്? കൈ പൊക്കിയിട്ട് ചോദിക്കും, അല്ലെ ഞങ്ങളുടെ നോട്ടം വേറെ ആയിരിക്കും.
ആ, ആ, പ്രത്യേകിച്ച് ഇതിന്റെ മേക്കിംഗ് അതിന്റെ പറച്ചിലെ സ്റ്റൈലുകൾ, ഓവർ സെന്റിമെന്റ്സ് ഒന്നും ഇല്ലാതെ പട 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 എന്ന് പറഞ്ഞിട്ട് ഒരു ലാഗ് പോലും ഇല്ലാതെ എടുപിടിന്ന് തീർക്കുന്ന ഒരു എനിക്ക് ഇത് ഈ സിനിമ ഇങ്ങനെ ഒരു സിനിമ ഇങ്ങനെ കഥാപാത്രം കേട്ടപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നത് എന്തായിരുന്നു?
ഇത് ഇങ്ങനെ തന്നെ ഒരു അഭിപ്രായം വരുമെന്നുള്ളതായിരുന്നു നമ്മുടെ എല്ലാ ഘ- ഘട്ടത്തിലെയും പ്രതീക്ഷ. ഇതിൻ്റെ ഐഡിയ പറയുമ്പം അല്ലെങ്കിൽ ഇതിൻ്റെ റൈറ്റിംഗ് നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്തോ ഒക്കെ ഈ സിനിമയെക്കുറിച്ചുള്ള ആ, പ്രതീക്ഷ ഒരു തരത്തിലും താഴത്തോട്ടൊരു ഘട്ടത്തിലും പോയിരുന്നില്ല ആ, എന്നുള്ളത് തന്നെയാണ്. അത് ഈ ഇന്ന് റിലീസായി ഈ പടം ഇങ്ങനെ ഒരു അഭിപ്രായം കിട്ടി നിൽക്കുമ്പോഴും അതുപോലെ തന്നെയാണ് തോന്നുന്നത്. ഭയങ്കര ഉറച്ച വിശ്വാസമായിരുന്നു ഈ വിഷയത്തിലും ഈ സിനിമയിലും.
ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഒരു പുതുമ, എന്താ പറയുക, ഈ സബ്ജക്റ്റ് മാത്രമല്ല മേക്കിങ്ങിൻ്റെ പുതുമയും ഞങ്ങൾ സ്പോട്ടിൽ തന്നെ അനുഭവിച്ച ആൾക്കാരാണ്. കാരണം ആഷിഖ് തന്നെയാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്, ആഷിഖ് തന്നെ ഡയറക്ടറും. ശരിക്കും പറഞ്ഞാൽ ആ ലൊക്കേഷനിൽ ആഷിഖിനെ ഒരു ദിവസം പോലും ഒരു അഞ്ച് മിനിറ്റ് പോലും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ആലോചിക്കും, ഇയാൾ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നല്ലോ. പക്ഷെ ആ കഷ്ടപ്പാടിൻ്റെ എന്തുകൊണ്ടാണ് ആഷിഖ് അന്ന് അത്രയും ഒരു ഹാർഡ് വർക്ക് എടുത്തിട്ടുള്ളത് എന്നുള്ളത് ഇന്ന് സിനിമ കണ്ടപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലായത്. കാരണം എളുപ്പമല്ല ഇങ്ങനത്തെ ഒരു ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിനെ ഇത്രയും മനോഹരമായിട്ട് മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കേസല്ല. പ്രത്യേകിച്ച് ഡയറക്ടറും ക്യാമറാമാനും പ്രൊഡ്യൂസറും ഒരാൾ തന്നെയാണ് എന്ന് പറയുന്നൊരു ഒരു ഒരു അവസ്ഥയുണ്ട്. ഞങ്ങൾ ഏറ്റവും അധികം എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള ഒരു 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 സിനിമയാണ്. നമ്മളിപ്പോൾ എല്ലാ സിനിമയും പറയുന്ന ഒരു ഡയലോഗ് തന്നെയാണെങ്കിൽ പോലും ഇതിൻ്റെ പ്രത്യേകത ചിലപ്പോൾ ഇവരൊക്കെ പറഞ്ഞു കാണുമായിരിക്കും, ഇന്നലെയൊക്കെ ചില ഇതിൽ പറഞ്ഞു കാണുമായിരിക്കും. നമുക്കൊരു കാരവൻ ലൈഫൊന്നും ഈ സിനിമയിലില്ലായിരുന്നു. കാരണം ഒരു എസ്റ്റേറ്റിൻ്റെ മണ്ടയ്ക്ക് മുകളിലുള്ളൊരു ഒരു ബംഗ്ലാവിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ താമസിക്കാനായിട്ട് ഓരോരോ റൂം ഉണ്ടാക്കി വെച്ചിരിക്കുക അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആണുങ്ങൾക്ക് വേറെ പെണ്ണുങ്ങൾക്ക് വേറെ എന്നൊക്കെ പറഞ്ഞ് റൂം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റ റൂമിലായിരുന്നു ഞങ്ങളെല്ലാവരും അവിടെ കഴിഞ്ഞതൊക്കെ. ഈ സിനിമയ്ക്ക് അത്രത്തോളം ഈ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു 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 കെമിസ്ട്രി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു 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 കാര്യമാണ്. സോ ഇപ്പോൾ ഈ മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ മൊബൈലിലൊക്കെ വരുന്ന മെസ്സേജുകളും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സും എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളതൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ്. ഇതൊരു ഹോളിവുഡ് മേക്കിംഗ് ആണോ അല്ലെങ്കിൽ ബോളിവുഡ് മേക്കിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഏത് വുഡ് ആണെങ്കിലും ശരി, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്നത് നമുക്ക് വളരെ അപൂർവം കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആഷിക്കിൻ്റെ മേക്കിംഗ് ആണ്.
ഇത് നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. നമുക്കിതിൻ്റെ കഥയെ പറ്റിയോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റ് ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഒരു ഇതായി പോകും. സോ നമുക്ക് പറയാനുള്ളത് പ്രേക്ഷകർ ഇത് തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു പക്ക ആഷിഖ് അബു ഫിലിം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ.
ദിലീഷ് ചേട്ടൻ, ഇവിടെ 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 റൈറ്റ് കോർണർ. അപ്പോൾ ഈ റിലീ റിലീസിന് മുമ്പായിട്ടേ പ്രൊമോഷൻസിന്റെ കാര്യം വരുമ്പോഴത്തേക്കും മറ്റ് സിനിമകളൊക്കെ ഭയങ്കര അധികം പ്രൊമോട്ട് ചെയ്തപ്പോൾ ഈ RIFLE CLUB കുറച്ചുകൂടെ സൈലന്റ് ആയിട്ട് നിന്ന് ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കര ഹെവി പോസിറ്റീവ് റിപ്പോർട്ട്സ് വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഈ ലോ പ്രൊഫൈൽ വന്ന് ക്രിസ്മസ് തൂക്കാമെന്നുള്ളതൊരു പ്ലാനായിരുന്നു.
പ്ലാൻ്റെ അല്ല, അത് കണ്ടന്റിലുള്ള നമ്മുടെ വിശ്വാസം കൊണ്ടാണ് ഫസ്റ്റ് സ്ക്രീനിങ് കഴിഞ്ഞിട്ട് ഒരു പ്രസ് മീറ്റ് വെക്കാമെന്ന് ടീം തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ പടത്തിന് മുമ്പേ പ്രസ് മീറ്റ് വെച്ചേനെ. എന്തായാലും എല്ലാവരും സിനിമ കണ്ടു കഴിയുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണല്ലോ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ സംസാരിക്കാമല്ലോ. നമ്മൾ മുമ്പേറ് വന്ന് തള്ളേണ്ട കാര്യമില്ലല്ലോ, കണ്ടറിയാമല്ലോ എന്നോർത്തത്രേ ഉള്ളൂ.
പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു കാസ്റ്റിംഗ് ആണ് കേട്ടോ. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
നമ്മളെയൊക്കെ കാസ്റ്റ് ചെയ്തുകൊണ്ടല്ലേ
ഇപ്പോൾ അല്ല, നമ്മളൊക്കെ ഓൾറെഡി അല്ല നമ്മളൊക്കെ ഓൾറെഡി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ഹനുമാൻ കായിൻ, നമ്മുടെ സൂരജ്, അതൊക്കെ അതിഗംഭീരമായിട്ടുള്ളൊരു എൻട്രി ആണ് അദ്ദേഹത്തിനുള്ളത്.
എൻ്റെയും ഒരു ആദ്യ അനുഭവം തന്നെ എ- എ- എന്ന് പറയാം.
ആ ഗംഭീരമായിട്ടുള്ള ഒരു എൻട്രിയും കാര്യം.
കാരണം ഞാനും ഒരു തിരിച്ചു വരവ് വരവാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം.
അത് സെന്ന ഹെഗ്ഡേ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. നടേഷ് ഹെഗ്ഡേ. Sooraj, what's your experience after watching?
എനിക്ക് ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടായിരുന്നു, പറഞ്ഞ മാതിരി ആദ്യമായിട്ടാണ് ആക്ട് ചെയ്യണത്. പക്ഷേ എൻ്റെ ചുറ്റുപാട് ഇത്രയും ഇത്രയും ടാലൻറ്റഡും ഇത്രയും വാമായ ആക്ടേഴ്സും അങ്ങനത്തെ ഒരു കാസ്റ്റ് ഉണ്ടാകുമ്പോൾ it was much much more easier experience. പിന്നെ ആഷിക്കേട്ടനും നമ്മളെ വളരെ ഒരു ഒരു പ്രസൻസ് ഉണ്ട്. അവർ ക്യാമറേൻ്റെ ബാക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും നല്ലൊരു രീതിയുണ്ട്. എങ്ങനെയാണ് നമുക്ക് ഒരു ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമുക്ക് ആ ഒരു നെർവസ്നെസ് ഉണ്ടാവുമല്ലോ. പക്ഷെ അത് റിമൂവ് ചെയ്യാൻ പറ്റിയ ഡയറക്ടറായിരുന്നു. And that too thank thank ആഷിക്കേട്ടൻ for trusting me with this, because പറഞ്ഞ മാതിരി ഇവർ മുന്നിലൊക്കെ ഞങ്ങൾക്ക് I have no idea, right? പക്ഷെ ആദ്യമായിട്ടൊന്ന് ചെയ്യുമ്പോൾ it's it it was it's an honour. So it was a beautiful experience.
ഞങ്ങൾ പേടിച്ചത്,
അതൊക്കെ വെറുതെ കുറച്ച് വിനയമാണ്, കുറച്ച് വിനയം കൂട്ടി പറഞ്ഞതാണ്.
അതൊരു അതൊരു ഫസ്റ്റ് ഫിലിമായിട്ട് ഒരിക്കലും തോന്നിയിരുന്നില്ല.
അങ്ങനത്തെ ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആ, ബ- സൂരജ് ഫസ്റ്റ് ഡേ തന്നെ അത് ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള സീൻസ് ആയിരുന്നു.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ച്.
അതെ, സൂരജിൻ്റെ ഒരു പ്രിപ്പയർ ചെയ്യുന്ന ടെക്നിക്ക് തന്നെ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവ- ഇവൻ വന്നിട്ട് ഇവനൊരു മുപ്പത് പുഷപ്പ് എടുക്കും ഷോട്ടിന് മുമ്പ്. You know you can see that. എന്നിട്ട് പോയിട്ടാണ് പുള്ളി സ്ട്രഗ്ലിംഗ് സീൻസ് ഒക്കെ അഭിനയിക്കുന്നത്. So it was passionate to watch him also. Very beautiful ആയിരുന്നു അത്.
It's true. അല്ല, ഞാൻ ഇതിന് മുന്നേ ഞാൻ സ്റ്റേജിലാണ് യൂഷ്വലി പെർഫോം ചെയ്യൽ. അപ്പോൾ ആ സ്റ്റേജിൽ കയറുന്ന മുന്നേ നമ്മൾ സാധാരണ ഒരു നൂറ് പുഷപ്പ് അടിച്ചിട്ടാണ് പോകല്. അപ്പം ഞാൻ ആ സെയിം ടെക്നീക്ക് ഇവിടെ യൂസ് ചെയ്ത ചെയ്യാനായിരുന്നു മനസ്സിലുണ്ടായത്. പിന്നെ അതും നമ്മൾ സീനെന്ന് പറഞ്ഞാൽ നമ്മൾ വെടി കൊള്ളണ സീനായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് പമ്പാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
അതെ അതെ, അത് എണ്ണാൻ വേണ്ടിയിട്ട് എന്നെ നിർത്തുമായിരുന്നു.
Yeah.
സൊർബി ചേച്ചി പ്ലീസ് കം ആൻഡ് കൗണ്ട്.
ഓ ശരി.
ഞാനാണെങ്കിൽ പേടിച്ച് വിറച്ച് മോനെ സൂരജ്, അല്ല ഹനുമാൻ കൈൻഡൊക്കെ ആണല്ലോ ഇവൻ. അപ്പോൾ പോയി എങ്ങനെ എണ്ണി അങ്ങനെ വാമാക്കിയിട്ട് നോക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? യാ
അതെ അതെ, അവർ ഇവര് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത്. Like it was it was really fun. It was a beautiful time and yeah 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 അതന്നെ അതെ.
yeah yeah.
Vijayaraghavan sir, sir, ഇപ്പം കിഷ്കിന്ധ ഒ ടി ടിയിൽ ഒ ടി ടിയിൽ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചിത്രം. അപ്പൊ അതിനുശേഷം റൈഫിൾ ക്ലബ്ബ്. ഈ സിനിമ കാണുമ്പോൾ ഒരു ഗോഡ് ഫാദർ കാണുന്ന പോലെ ഈ ഒരു ക്ലബിനെ മുഴുവൻ നീക്കുന്ന ഒരു വലിയൊരു കാരണവരുടെ സ്ഥാനമുണ്ടല്ലോ. പോയാൽ പോട്ട് പുല്ലെന്ന് പറയുന്നത് തോക്കിട്ട് വെടി വേറെ വേറെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എത്രത്തോളം ഡീപ്പാന്ന് തോന്നി?
ഇല്ല, ഇതിനകത്ത് എൻ്റെ കഥാപാത്രത്തിൻ്റെ എൻ്റെ വലിയ മിടുക്കൊന്നുമല്ല. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് ആഷിഖ് കപൂറിൻ്റെ സിനിമയാണ്. ഞാൻ കുറേ നാളായിട്ട് അഭിനയിക്കുന്ന ആളാണ്. ഈ ക്യാരക്ടറിൻ്റെ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, എനിക്ക് നടക്കാൻ പോലും സമയമില്ലല്ലോ, ഇരിപ്പല്ലേ. ഒരു കസേര ഇരുന്നുകൊണ്ട് നടൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ. അദ്ദേഹമാണ് എന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആഷിഖ് കപൂറാണ്.
ആ സത്യത്തിൽ അത് കുട്ടേട്ടൻ്റെ അടവായിരുന്നു. ആ, കാരണം കസേരയിൽ മാത്രം ഇരിക്കാകുമ്പോൾ ബാക്കി ചെല്ലണ്ട, അല്ലെങ്കിൽ ഞാൻ ഓടിച്ചെന്ന് വെടിവെക്കേണ്ടി വരും, കൊള്ളേണ്ടി വരും, വീഴേണ്ടി വരും. ഇത് കസേരയാകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആരെങ്കിലും തള്ളി കൊണ്ടുപോയിക്കോളും, അങ്ങനെയൊക്കെയുള്ള.
അ- അല്ല അ- അ- അല്ല, അങ്ങനെ സന്തോഷമുണ്ട് കേട്ടോ. ഈ മുപ്പത്തിരണ്ട് ദിവസത്തോളം ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചു.
ആ
ചിലപ്പോൾ എനിക്ക് ഒരു ഷോട്ടൊക്കെ അറിയും ഒരു ദിവസം. അപ്പം ഞങ്ങൾക്ക് പക്ഷേ എനിക്കൊരു വിഷമമില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൂടി മുറിക്കകത്തിരിക്കും, ഇതങ്ങോട്ട് തള്ളുക, ക- കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ പ-
ഒന്നര കുട്ടേട്ടൻ,
രണ്ടര രണ്ടര
എന്നെ ഒന്നര കുട്ടേട്ടൻ, ആ, രണ്ടര കു- എ- എനിക്ക് വെളുപ്പിന് രണ്ടര മണിക്കാണ് ഒരു ഷോട്ട് വരുന്നത്.
രണ്ടര രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്യണിരിക്കും. അപ്പോൾ രണ്ടര മണിക്കാണ്. അപ്പോൾ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പോൾ ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കിനോട് പറയും, വേണ്ട ഇവിടെ കുട്ടിയുടെ വെയിറ്റിങ്, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ പിന്നെ പ- ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പോൾ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക്. അപ്പോൾ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞ് ഇവർ പോകും. അങ്ങനെ രണ്ടര കുട്ടിയുടെ എന്നുള്ള പേര് കിട്ടി എനിക്ക്. പിന്നെ ഞാനവിടെ എല്ലാവർക്കും
അല്ല, പ- പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ചേട്ടൻ രണ്ടര രണ്ട് മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല നോണ പറയില്ല കേട്ടോ, ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷേ ഇവരൊക്കെ ഈ പിള്ളേരല്ലേ. ഇപ്പം ഞാനിപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാരണവർ, പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമല്ലേ സിനിമയിൽ. പക്ഷേ അല്ലേ,
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല കുട്ടേട്ടൻ.
അഹങ്കാരമല്ല, അഹങ്കാരം എൻ്റെ അവസ്ഥയാ, അഹങ്കാരമല്ല കുഞ്ഞെ. പിടിച്ചു നിൽക്കണ്ടേ നിങ്ങളുടെ കൂടെയൊക്കെ. ഇത് എന്ത് നാക്കാന്നറിയ ഇവളൊക്കെ. ഓ വല്ലാ ഒരിക്കലും ഞാൻ മലയാള സിനിമ ഇത്രയും വർഷമായിട്ട് നിന്നിട്ടും ഇതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ദൈവമേ, എനിക്കൊന്നും
ഞാൻ സർവൈവ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ, എന്താണേലും കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിൽക്കും. ഇവിടെ തരണം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ഇനി കുറേ കൂടെ നിൽക്കും മലയാള സിനിമയിൽ, ഉറപ്പാണ്. ഇത് പാസ്സായാൽ ഞാൻ ഇനി ഇങ്ങനെ ഇനി ഇനി എനിക്ക് എന്നെ ആർക്കും തടുക്കാൻ പറ്റില്ല. ഇത് പാസ്സായി ഞാൻ സുരഭി.
ആ, ഇപ്പം ഈ സിനിമയിൽ ഒരു സീനുണ്ട്, പറയാൻ പറ്റുന്നില്ല, കാരണം ഒരു തോക്ക് വെച്ചിട്ട് എന്നാ ഒരു ആണായിട്ട് കരുതിക്കോടാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അതിപ്പം എനിക്കൊന്ന് മലയാള സിനിമയിൽ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ച് ആക്ഷനിലേക്ക് ഇറങ്ങുന്ന ഒരു മലയാള ചിത്രം കൂടി ആയിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ഫീൽ, ആ അങ്ങനത്തെ ഒരു മാസ് ഡയലോഗ് ഒക്കെ പറയുന്നത് ചെയ്യുന്ന സമയത്ത്?
ശരിക്കും എൻ്റെ ഒരു തിരിച്ചുവരവായിട്ട് ഈ പടമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയും ഒരു ആ, കുറച്ച് ചെറിയ ചെറിയ ഡയലോഗ് ഉണ്ടെങ്കിലും അതൊരു മാസ്, എന്താ പറയുക, പഞ്ച് ഡയലോഗായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ ഇഷ്ടമായി എനിക്ക് ആ ഡയലോഗ്. പിന്നെ ആഷിഖ് കപൂർ സംവിധാനം ചെയ്യുന്ന പടമാണല്ലോ, നമ്മൾ പിന്നെ ഒന്നും പറ- ആ, എല്ലാവരും പറഞ്ഞു തന്നിട്ട് നമ്മൾ അഭിനയിച്ചു എന്നുള്ളൂ.
ഇതുപോലൊരു ഇതുപോലൊരു പടത്തിനായിരുന്നു വെയിറ്റിംഗ്.
Yes yes yes.
ഇന്ന് ഇന്ന് മോർണിംഗ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന കുറേ കോളുകളിൽ അധികം ആൾക്കാരും പറഞ്ഞ സംഭവമാണ് ഇതിൻ്റെ ഡയലോഗ്സ് എന്ന് പറയുന്നത്. ശ്യാം പുഷ്കരൻ എന്താ പറയുക, നമ്മൾ കാച്ചി കുറുക്കിയെടുത്ത ഡയലോഗ്സ് എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരുപാട് വലിച്ചു പോയ ഡയലോഗ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഉള്ള ഡയലോഗ്സ് എന്നുള്ള കണ്ടൻറ്റ് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമായിരുന്നു.
Treesa Mary Scaria.
Treesa Mary
ആ, ഒന്നുമില്ല, എനിക്ക് ആഹ്, ഇത്രയും ആക്ടേഴ്സിൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്തിരിക്കുന്നത് I think first ടൈമാണ്. നാടകത്തിലൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ എല്ലാവരും ഇതേ പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ആഹ്, കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് എടുക്കും, ബാക്കി നേരം നമുക്ക് പല പല പരിപാടികളായിട്ട് ക്യാബിൻസിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ it was a great time. അപ്പോൾ ഇതിപ്പോൾ തിയേറ്ററിൽ കാണുമ്പോഴും everyone has their space and എല്ലാവരുടെയും ഇപ്പോൾ ഈവൻ ഇപ്പോൾ ലൈക്ക് you said, ഇപ്പോൾ women all of us coming together action ചെയ്യുന്നു എന്നുള്ളതിൽ എല്ലാവർക്കും ആ, ഭയങ്കര സ്പെസിഫിക് ആയ ഒരു സ്പേസ് ഉള്ള പോലെ എനിക്ക് കണ്ടപ്പോഴും തോന്നി. So I hope everybody feels the same. Thank you.
നമസ്കാരം. റൈഫിൾ ക്ലബിൻ്റെ ഏറ്റവും എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യം, ആ, അത് പറഞ്ഞു തുടങ്ങാൻ നല്ലത് സൂരജാണ്. കാരണം സൂരജിനെ അഭിനയിക്കാൻ വിളിച്ചിട്ട് ഷൂട്ടിൻ്റെ ഡേറ്റായിട്ടും സൂരജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ശ്യാമിൻ്റെ അടുത്ത് പറഞ്ഞാണ്, സൂരജ് പറഞ്ഞു എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചതാ, എനിക്ക് ക്യാരക്ടറിൻ്റെ ഡീറ്റെയിൽ വേണം, എനിക്ക് കഥ കേൾക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആദ്യമേ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ റൈഫിൾ ക്ലബിൻ്റെ ഒരു പ്രത്യേകത അതാണ് ആ സിനിമയുടെ കഥ. പക്ഷേ ഒരു, ഒരു പക്ഷേ ഒരു പേജിൽ എഴുതി തരാവുന്ന കഥയേ ഉള്ളൂ. പക്ഷേ ക്യാരക്ടേഴ്സിനെ അത്രമാത്രം ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. Each and every character well defined ആണ്. അത് റൈറ്റിംഗ് പാർട്ടായാലും അതിൻ്റെ മേക്കിംഗ് പാർട്ടായാലും അത്ര പെർഫെക്റ്റാണ്. അപ്പോൾ സൂരജിൻ്റെ അടുത്ത് ശ്യാം അവസാനം ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വാ മച്ചാനെ, ഇവിടെ വന്നിട്ട് പിടിക്കാം നമുക്ക്. ആ പിടുത്തമാണ് സിനിമയെ കണ്ടത്. അപ്പോൾ ഇങ്ങനെ ഓരോ ക്യാരക്ടറും ഈ സിനിമയിൽ കൃത്യമായിട്ടുള്ളൊരു ആർക്കുണ്ട്, അവർക്കൊരു ഒരു ഹൈ പോയിൻ്റ് ഉണ്ട്. അവരെ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഈ ക്ലബ് മെമ്പേഴ്സ് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ ഊക്കിയിട്ടാണ് തുടങ്ങുന്നത് തന്നെ ഓരോ ക്യാരക്ടേഴ്സിനെ. അത് കഴിഞ്ഞിട്ട് ഓരോ മെമ്പറിനെയും നിങ്ങൾക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാവുന്ന രീതിയിൽ അത് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് വെൽ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഞാൻ സെറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ ആഷിഖിൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം അതാ, എൻ്റെ ആദ്യത്തെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ തന്നെ, അതും ആഷിഖ് ഇതുവരെ ക്യാമറ ചെയ്തൊരു സിനിമ നമ്മൾ കണ്ടിട്ടില്ല. ഇതിനു മുമ്പൊരു സിനിമ ചെയ്തിട്ടുണ്ട് ലവ്ലി, അതിനി റിലീസാവാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതെനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, എങ്ങനെയായിരിക്കും ആഷിഖ് ചെയ്യുന്നത്, ചിലപ്പോൾ ഒരു ഓപ്പറേറ്റിംഗ് ക്യാമറാമാൻ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒരു സിംഗിൾ ഷോട്ട് പോലും വേറൊരു ക്യാമറാമാന് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സെക്കൻഡ് ഡി ഒ പി ഉണ്ട്, പക്ഷേ സ്റ്റിൽ ആഷിഖ് എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്ര രസകരമായിട്ടുള്ള ഒരു സെറ്റും ഒരു വൈബും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ എനർജി ഇന്ന് സത്യത്തിൽ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ടോട്ടൽ ബ്ലാങ്ക് ആയിരുന്നു. ഇത് ഇത് വർക്കാവുന്നുണ്ടോ ഇത് അറിയുന്നില്ല, കാരണം നമുക്ക് ആ ഒരു ജഡ്ജ്മെൻറ്റ് പോയിരുന്നു. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ വിളിക്കുമ്പോഴും തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസും അത് ഭയങ്കര ഹൈ ആയിരുന്നു. കാരണം നമ്മളൊരു കഥയല്ല ഈ സിനിമ, ശരിക്കും ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഈച്ച് ആൻഡ് എവറി ക്യാരക്ടർ ഓരോ പോയിന്റും ഹൈ ആക്കുന്നുണ്ട്. ആ ഹൈ ആക്കുന്നത് പ്രേക്ഷകന് കിട്ടിയാൽ മാത്രം വർക്കാവുന്നൊരു സിനിമയാണ്. അത് വർക്കായിട്ടുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. Thank you.